വയനാട് ദുരന്തത്തിനിരയായ സഹജീവികൾക്ക് സ്നേഹത്തിന്റെ സഹായഹസ്തവുമായി കോട്ടയവും. ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് സഹായം എത്തിക്കുന്നതിനായി kottayam ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ അവശ്യ സാധനങ്ങൾ സംഭരിക്കുന്നതിനായി ബസേലിയസ് കോളേജിൽ സ്വീകരണ കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള പുതിയ വസ്ത്രങ്ങൾ, കമ്പിളി വസ്ത്രങ്ങൾ, പുതപ്പുകൾ, അടിവസ്ത്രങ്ങൾ, ടവലുകൾ, വിവിധ അളവിലുള്ള ചെരുപ്പുകൾ, paste, brush, tongue cleaner, soap, mug, bucket, bedsheet, പായ, സാനിറ്ററി പാഡുകൾ, അരി, പയർ, പലവ്യഞ്ജനങ്ങൾ, വെളിച്ചെണ്ണ എന്നിവ നൽകാവുന്നതാണ്. രാവിലെ 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെ കേന്ദ്രം പ്രവർത്തിക്കും. ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാൻ താൽപ്പര്യമുള്ള വ്യക്തികൾ, സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവർക്ക് കളക്ടറേറ്റിലെ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടാവുന്നതാണ്. സഹായം നൽകാൻ താൽപ്പര്യമുള്ളവർ 9188610017, 9446562236 എന്നീ കൺട്രോൾ റൂം നമ്പറുകളിൽ ബന്ധപ്പെടണം. News bureau, Kottayam.